ഇതിന്റെ പീഡിയം തുറക്കാൻ പോയില്ല.
വാപ്പേ, പീടികയിൽ ആളുണ്ട് വാപ്പേ. ഓ ഓല് നോക്കിക്കോളൂ, ഞാൻ പോയില്ല വിചാരിച്ചിട്ടിപ്പോ എന്താ. പിന്നെ ഞങ്ങളൊരു കാര്യം പറയട്ടെ വാപ്പേ.
എന്തേത്താപ്പ എനിക്ക് പറയാനുള്ളത്? ഞാനൊന്ന് കേക്കട്ടെ.
ഞാൻ ചെറുപ്പത്തിൽ സ്കൂളിൽ പോണ സമയത്ത് വാപ്പന്റെ പേസിന്ന് കൊറേ പൈസ എടുത്ത് സിനിമക്ക് പോയി. അതിന്റെ മനസ്സിലെ വല്ലാത്തൊരു വിഷമമായിട്ട് ഇങ്ങനെ നിൽക്കുക. ഞാൻ ചെയ്ത തെറ്റാണോ വാപ്പേ?
മോനെ, അതൊക്കെ ചെറുപ്പത്തിൽ വീതം മക്കളൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പൊ എന്നോട് ചോദിച്ചില്ലേ അത് തെറ്റാണോന്ന്? പക്ഷെ അത് തെറ്റാണ്. ഈ അതിനോട് തുറന്ന് പറഞ്ഞാലോ വാപ്പ എനിക്കത് പൊരുത്തപ്പെട്ട് തിന്നും ചെയ്തു. മറ്റുള്ള വാപ്പയും മക്കളും നിക്കണ മാതിരിയല്ല നമ്മൾ നിക്കണത്. ഈ എന്നെ പൊന്നു പോണ ഈ എന്നെ നോക്കണ്ട്. എനിക്ക് ഇങ്ങനത്തെ ഒരു മോനെ കിട്ടിയത് എന്റെ ഒരു വലിയൊരു ഭാഗ്യമായിട്ടാ ഞാൻ കണക്കൂട്ടുന്നത്. അല്ലേ, ഞാൻ മാറ്റേക്ക് പോവുകയാണ്. ഈ പീടികയിലൊന്ന് പോയിട്ട് ചോറിനാണ് പോയിട്ട് വേഗം മാറ്റേക്ക് പോവാ കേട്ടോ. പിന്നെ ഈ വന്നിട്ട് ഞാൻ ചോറിന് കേട്ടോ.
അല്ല സലീമേ, ഈ വീഡിയോയിൽക്കാ ഞാൻ എന്നോടേ ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചു.
ആ ആടാ, ഞാൻ പീടികയിലേക്കാ.
എന്താ ഇപ്പൊ എന്റെ വാപ്പന്റെ കോലം?
അന്ന് മുജീബേ അങ്ങനെ പറഞ്ഞേ?
ഞാനൊന്നും ഉണ്ടായിട്ട് പറയല്ല, എന്റെ വാപ്പക്കേ നല്ലൊരു തുണി കുപ്പായി ഇട്ടൂടെ? അതൊക്കെ നിന്റെ വാപ്പനെ കണ്ടുപിടിക്കണം, സംസാജിനെ. ആ എന്റെ വാപ്പേ വിരലങ്ങാടിയിൽ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാലേ അതിന്റെ നിലയും വിലയൊന്നും വേറെ തന്നെ മോനെ.
മുജീബേ, ഇതിന്റെ കമ്പനിക്കാരായിരിക്കും, പക്ഷേ ഈ എന്റെ വാപ്പന്റെ കാര്യം തന്നെ ഈ നോക്കേണ്ട ആവശ്യമില്ല. എന്റെ വാപ്പ എങ്ങനെ നടക്കണോ എങ്ങനെ നടക്കണ്ടെന്നുള്ളത് ഈ ഞാൻ തീരുമാനിക്കൂ. തൽക്കാലം മുജീബ് വിട്ടോ.
ദാ സലീമേ,
ആ
ഞാൻ എന്നെ രണ്ടു ദിവസമായി തെരഞ്ഞെടുക്കണേ. എനിക്ക് എന്നോട് ഒരു കാര്യം ചോദിക്കാണ്ടായിനി. എനിക്ക് ഒരു വിസ വന്നിനി, കുഴപ്പമില്ലാത്ത പണിയാന്നാ പറഞ്ഞത്. രണ്ടു ലക്ഷം ഉറുപ്പ്യ വേണ്ടിനി, ഈ ഒന്ന് സഹായിക്കുന്നേ.
അല്ലടോ, അന്റെ വാപ്പേ സംസാരിക്കണ ചോദിച്ചാ പോരെ, മൂപ്പര കയ്യിൽ പൂത്ത പണല്ലേ?
അക്ക അതൊന്നും പറയണ്ട സലീമേ, വാപ്പക്കേ വയനാട്ടിൽ വേറെ പെണ്ണും കുട്ടികളൊക്കെ ഉണ്ട്. അതൊന്നും ഇവിടെ ആരും അറിയില്ല. അതിനെക്കൊണ്ടേ വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്. അതിൻ്റെ ഇടയിൽ നിന്ന് എങ്ങനെങ്കിലും ഇവിടുന്ന് കഴിച്ചിലാവണം. അതാണ് ഞാൻ എന്നോട് പൈസ ചോദിച്ചത്.
അത് ശരി. ഇജ്ജ് കുറച്ച് മുന്നേ എന്നോട് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ടോ? അന്റെ വെള്ളിയും വെള്ളിയിട്ട എന്താണ് സംസാജി, എന്റെ വാപ്പ വെള്ളിയും വെള്ളിയും ഇടായിട്ട് എന്റെ സ്റ്റാറ്റസിന് കുറവാന്ന് അങ്ങനത്തെ ഒരു വാർത്താനെ എന്നോട് പറഞ്ഞില്ലായിരുന്നു. ഞാൻ എന്നോട് പ്രിണ്ടായിട്ട് പറയില്ല. ഈ എന്താ വിചാരിച്ച് വെള്ളിയും വെള്ളിയും ഇട്ടെന്ന് വിചാരിച്ചിട്ട് മാന്യന്മാരാവും? എന്റെ വാപ്പനെ കണ്ടോ, എന്റെ വാപ്പേ വെള്ളിയും വെള്ളിയൊന്നും ഇടൂല, പക്ഷേ മൂപ്പർക്ക് സ്നേഹിക്കാൻ അറിയണേ ഒരു മനസ്സുണ്ട്.
മോനെ, ഇയ്യേ ഓനാ ചോദിച്ച രണ്ട് ലക്ഷം ഉറുപ്പില്ലേ, ഈ അതാണ്ട് കൊടുക്കോന്. അനക്ക് എന്നാ പോണ്ടിയത്?
എനിക്ക് പത്തൊമ്പതാം തീയതി പോണ്ടി.
ഈ പത്തൊമ്പതാം തീയതി പോണ്ട, ഇരുപതാം തീയതി പോകാം. കാരണം എന്താണെന്നറിയ, പത്തൊമ്പതാം തീയതി ചെങ്കതിർ കലാവേദിന്റെ ഒരു നാടകമുണ്ട്. അടിപൊളി നാടകമാണ് സംഭവം. എന്താ അതിന്റെ പേരെന്നറിയി? മിഠായിത്തെരുവ്. ആ നാടകം കണ്ടു കഴിഞ്ഞാലോ ഒന്നൊന്നര നാടകമാണത്. മോനെ, പീടി ഈ നേരത്തെ കാലത്തായിട്ട് പൂട്ടിക്കാളേണ്ടി. നാടകം കൃത്യ ടൈമിൽ തുടങ്ങും.
വാപ്പേ, അത് കോഴിക്കോട് രംഗഭാഷ അവതരിപ്പിക്കുന്ന നാടക മിഠായി തെരുവ്. അടിപൊളി നാടകം തന്നെ. അതിന് ഞാൻ ഇല്ലാതെ വെക്കുക. പിന്നെ മുജീബേ, അന്റെ രണ്ടു ലക്ഷം അല്ലേ, അതിക്ക് പുറമെ ഒന്ന് രാവിലെ ഒന്ന് വാങ്ങണേ. ഏ എന്നാ ശരി, എന്നാ വാപ്പേ വരി.